പ്രതിപക്ഷത്തെ നേതാക്കൾ വരുന്ന വാഹനത്തിൽ മാത്രം പരിശോധന. ഇന്ന് ജയറാം രമേശ് പറയുകയാണ്, എന്റെ വാഹനവും പരിശോധിച്ചു, എന്റെ ഷേവിംഗ് ക്രീമും പേസ്റ്റും എടുത്തുകൊണ്ട് പോയിന്ന്.
അല്ല, എന്നെ സംസാരിക്കാൻ സമ്മതിച്ചാലല്ലേ പറ്റൂ.
അപ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
അവർക്ക് ഷേവിംഗ് ക്രീമും പേസ്റ്റും ആവശ്യം ഉണ്ടായിരിക്കും. അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ പറയുക, എന്നെ പറയാൻ സമ്മതിക്കൂ സ്മൃതി. അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ, ഞാൻ പറഞ്ഞു തുടങ്ങും മുമ്പ് നിങ്ങൾ ബഹളം വെച്ചോണ്ടിരുന്ന ഞാൻ എന്താ ചെയ്യുക?
ആദ്യം യുവരാജ്, ഇപ്പോൾ കേരളത്തിൽ രണ്ടാം തവണയാണ് കരുവന്നൂർ വിഷയം മോദി ഉന്നയിക്കുന്നത്. കരുവന്നൂർ പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഒരു സീറ്റ് നേടാനാകുമോ?
അല്ല, കരുവന്നൂർ മാത്രമല്ല വിഷയം. അദ്ദേഹം കരുവന്നൂർ എടുത്ത് പറയുന്നത് അത് പൊതുജനങ്ങളെ ഡയറക്ട്ലി ബാധിച്ചിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ്. സാധാരണഗതിയിൽ ഈ അഴിമതി എന്ന് പറയുന്നത് സർക്കാർ സർവീസ്, സർക്കാർ തലത്തിലുള്ള പദ്ധതികൾ നടപ്പിലാകുകയും ആ പദ്ധതികളുടെ പേരിൽ ഉണ്ടാകുന്ന തട്ടിപ്പുകളും അതിൽ നിന്നുണ്ടാകുന്ന കമ്മീഷനും കിക്ക് ബാക്സും അത്തരത്തിലാണ് സാധാരണഗതിയിൽ അഴിമതികളുടെ ഒരു നിര നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് ആദ്യമായിട്ട് ഒരു ബാങ്ക് തുടങ്ങി ആ ബാങ്ക് വഴി എന്താണ് പൊതുജനങ്ങളുടെ പൈസ ഫിക്സഡ് ഡിപ്പോസിറ്റ് എന്നും മറ്റു പലതും പറഞ്ഞ് വാങ്ങി വെക്കുകയും അതിനുശേഷം അവർ ചെന്നിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക്, പൊതുജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്ക് കാശ് ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് നേരിട്ടൊരു പിടിച്ചുപറിയാണ്, അല്ലെങ്കിൽ നേരിട്ട് മോഷ്ടിക്കുന്നതിന് തുല്യമാണ്, വീട്ടിൽ കയറി മോഷ്ടിക്കുന്നതിന് തുല്യമാണ് ഇത്തരത്തിലെ ബാങ്കുകൾ തുടങ്ങിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത്. അതിപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്തിരുന്നാലും ശരി തന്നെയാണ്, അത് തെറ്റ് തന്നെയാണ്. അതിനിപ്പോ ബി ജെ പിക്കാരുടെ ഏതെങ്കിലും ബാങ്ക് ഉണ്ടെങ്കിലോ കോൺഗ്രസ്സുകാരുടെ ബാങ്ക് ഉണ്ടെങ്കിലോ സി പി എമ്മുകാരുടെ ബാങ്ക് ഉണ്ടെങ്കിലോ സി പി ഐക്കാരുടെ ബാങ്ക് ഉണ്ടെങ്കിലോ അത് ശരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ കരുവന്നൂരിനെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരുവന്നൂരിൽ ആ കൊള്ളയുടെ ആഴം വളരെ വലുതാണ്. ഏതെങ്കിലും ലക്ഷങ്ങളിലൊന്നും അല്ല നിൽക്കുന്നത്, കോടികളിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. അത്രത്തോളം ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് ആവർത്തിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നത് കേരളത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ. അത് കരുവന്നൂർ മാത്രമല്ല, മറ്റു പലതരത്തിലുള്ള തട്ടിപ്പുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി വിഷയമായിരുന്നാലും അങ്ങനെ പല വിഷയങ്ങളായിരുന്നാലും ആരോപണങ്ങൾക്ക് മേൽ ആരോപണങ്ങളാണ്. ആരോപണങ്ങൾ എന്ന് പറയുമ്പോൾ അത് വെറും ആരോപണങ്ങളല്ല, പൊതുജനങ്ങൾക്ക് തന്നെ കേട്ടാൽ മനസ്സിലാകുന്ന തലത്തിൽ വളരെ സ്ട്രൈറ്റ് ആയിട്ടുള്ള വിഷയങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അത് അദ്ദേഹം തിരിച്ച് തീർച്ചയായിട്ടും അദ്ദേഹം ആവർത്തിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടാവും.
Yuvraj Gokul, ഇപ്പോൾ അതിവൈകാരികമായിട്ടാണ് ഈ കരുവന്നൂർ വിഷയം പ്രധാനമന്ത്രി പ്രസംഗത്തിൽ ഉന്നയിച്ചത്. പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹം മുടങ്ങിയതടക്കം പല കുടുംബങ്ങളും നഷ്ടത്തിലായതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വൈകാരികമായി അവതരിപ്പിക്കുന്നു. അദ്ദേഹം അത് പ്രസംഗിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ഇ ഡി കോടതിയിൽ പറയുന്നത് ഈ പണം തിരിച്ച് പാവങ്ങൾക്ക് തിരിച്ചു നൽകുമെന്ന്, നഷ്ടപ്പെട്ടവർക്ക് തിരിച്ചു നൽകുമെന്ന്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
അത് ഇ ഡിക്ക് അതിൻ്റെതായ പദ്ധതി ഉണ്ടാകുന്നത്. ഇപ്പൊ ഇ ഡി അത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇ ഡിക്ക് അതിന്റെ പദ്ധതി ഉണ്ടാകും. ഇ ഡിയുടെ പദ്ധതി എന്താണെന്ന് ഞങ്ങളോട് വിശദീകരിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്.
മോദിയുടെ പദ്ധതി ഇ ഡി നടപ്പാക്കുകയാണോ എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും പൈസ റിക്കവർ ചെയ്യാനുള്ള വഴികളുണ്ടാവും. അല്ല, മോദിയുടെ പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതി നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ നീതി നടപ്പിലാക്കുക, അതിനിപ്പോ കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികൾക്ക് അത് അവർക്ക് എന്താണോ നടപടി, അവരെന്താണോ കണ്ടെത്തുന്നത്, അവർക്ക് അതിനകത്ത് അറ്റാച്ച്മെന്റ് പോലുള്ള വിഷയങ്ങളുണ്ട്, അവർക്ക് അറ്റാച്ച് ചെയ്യാൻ മുമ്പോട്ട് പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. ഇന്ത്യയിൽ നിന്ന് എന്തായാലും ഇത്രയും കാലത്തിനിടയിലും പൈസ തട്ടിച്ചിട്ടുള്ള ഒരാളുടെ പോലും പൈസ റിക്കവർ ചെയ്യാതെ ഇരുന്നിട്ടില്ല. ബാങ്ക്, പൊതുമേഖലാ ബാങ്കുകളെ ആയിരുന്നാലും ശരി തന്നെയാണ്, എന്തിനായിരുന്നാലും ശരി തന്നെയാണ്, തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം തിരിച്ച് അറ്റാച്ച് ചെയ്യുക, റിക്കവർ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം ഇതുവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഇവിടെയും സംഭവിക്കും. ഇപ്പൊ ഇതിന് മുമ്പ് പല വിഷയങ്ങളുണ്ടായിട്ടുണ്ടല്ലോ. പല പലരും ഇപ്പോൾ ആരാണ് നീരവ് മോദി ആയിരുന്നാലും മെഹുൽ ചോക്സി ആയിരുന്നാലും പലരും ബാങ്കുകളെ തട്ടിക്കൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നിക്ഷേപകന്റെങ്കിലും പൈസ നഷ്ടപ്പെട്ടതായിട്ട് നമുക്ക് പറയാൻ കഴിയുമോ? ഇല്ലല്ലോ. അതൊക്കെ അവരുടെയൊക്കെ പ്രോപ്പർട്ടീസ് ആണോ അസറ്റ് ആണോ എന്താണെന്ന് വെച്ചാൽ തിരിച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ പൈസ അതാത് പൊതുമേഖലാ ബാങ്കുകളിലേക്ക് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഒരാളുടെ പോലും പൈസ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ ഈ പറയുന്ന ഒരു ബാങ്കിനും ഉണ്ടാകുന്ന സാഹചര്യം ഈ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടില്ല. കരുവന്നൂരിൽ അത് തന്നെയാണ് സംഭവിക്കുക.
ഈ കരുവന്നൂരിൽ കുറ്റവാളികളെന്ന തെളിയും മുമ്പ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്ന ആളുകളിൽ നിന്ന് പണം എടുത്തുകൊണ്ട് അതെങ്ങനെയാണ് ഈ നിക്ഷേപകർക്ക് തിരിച്ചു നൽകുക? അതിന്റെ ഒരു നിയമരീതി ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും സ്മൃതി, ഇന്നത്തെ പ്രധാ അനിലക്കരയുടെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഈ എന്താണ് കോൺഗ്രസ് ബി ജെ പിയിലേക്ക് പോകുന്ന കോൺഗ്രസ്സുകാരനല്ല എന്ന് സ്ഥാപിക്കാനുള്ള ഒരു വെപ്രാളമാണ് അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചകളിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പണം തട്ടിച്ചതാരാണ്? സി പി എം ആണ്. അത് അദ്ദേഹത്തിന് വളരെ നന്നായിട്ട് അറിയാം. പക്ഷേ ഒരു രൂപ അവിടെ ഇട്ടാ ഒരു രൂപ ഇപ്പുറത്ത് ഇടണം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു എന്താ വഴിപാട് പോലെ എടുത്തിരിക്കുന്നതാണ്. അതായത് സി പി എമ്മിന്റെ ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കൂട്ടത്തിൽ പിടിച്ചിട്ട് ബി ജെ പിക്ക് വിട്ട് എന്തെങ്കിലും പറയുക. ശ്രീ അനിൽ അക്കര, എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുകയാണ്, താങ്കൾ ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം ശ്രദ്ധിച്ചു കേട്ടോ? അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ മലയാളം ട്രാൻസ്ക്രിപ്റ്റ് എന്റെ കയ്യിലുണ്ട്. താങ്കൾ പറയുന്ന ആ ഭാഗം ഞാനൊന്ന് വായിക്കാം. ഇതിനകത്ത് എവിടെയാണ് താങ്കൾ പറഞ്ഞതുപോലെ എന്ന് എനിക്ക് മനസ്സിലാകുന്നതല്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ വിഷയത്തിൽ സി പി എം മുഖ്യമന്ത്രി നുണ പറയുകയാണ്. പണം നഷ്ടപ്പെട്ടവർക്ക് പണം തിരികെ തിരികെ നൽകുമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ഈ അഴിമതി കേസിൽ മോദി സർക്കാരാണ് അന്വേഷണം നടത്തിയത്. ഇതുവരെ ഈ കേസിൽ തട്ടിപ്പുകാരുടെ തൊണ്ണൂറ് കോടി രൂപ ഇ ഡി പിടിച്ചെടുത്തു. ഇപ്പോഴും വിഷയത്തിൽ നിയമജ്ഞരുമായി ഞാൻ ചർച്ച നടത്തുകയാണ്. പിടിച്ചെടുത്ത തൊണ്ണൂറ് കോടി എങ്ങനെ പാവങ്ങൾക്ക് വിട്ടുകൊടുക്കാമെന്നാണ് ചർച്ച ചെയ്യുന്നത്. കരുവന്നൂരിൽ സഹകരണ കൊള്ളയിൽ വഞ്ചിതരായവർക്ക് പണം തിരികെ നൽകാൻ സാധ്യമായതെല്ലാം തങ്ങൾ ചെയ്യും. ഇതിൻ്റെ അകത്ത് എവിടെയാണ് അദ്ദേഹം നേരിട്ട് പോയിട്ട് ഇ ഡി നേരിട്ട് പണം വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് താങ്കൾക്കൊന്ന് പറയാമോ? അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തൊണ്ണൂറ് കോടി രൂപ ഇതിനോടകം പിടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട്, ഈ പണം എങ്ങനെയാണ് തിരിച്ച് വിതരണം ചെയ്യുക എന്നുള്ള കാര്യം നിയമജ്ഞരുമായി ചർച്ച നടത്തുകയാണ്.
ശരി, ഇ ഡി ഇ ഡി എന്ന് കോടതിയിൽ പറഞ്ഞതും അതാണ്.
നിയമത്തിന്റെ ഏത് വഴിയിലൂടെ പോയി കൃത്യമായിട്ട് അവർക്ക് കൃത്യമായിട്ട് പൈസ തിരിച്ചെത്തിക്കാൻ കഴിയുമെന്നുള്ള കാര്യം.
അല്ലല്ല, ഇ ഡി പറഞ്ഞതിലും പ്രശ്നമുണ്ട്. ഇ ഡി കോടതിയിൽ പറഞ്ഞതിലും പ്രശ്നമുണ്ട്. അതെങ്ങനെയാണ് അങ്ങനെ നേരിട്ട് കൊടുക്കുക? ഇ ഡി അങ്ങനെയാണ് പറഞ്ഞത്, നിക്ഷേപകർക്ക് തിരികെ നൽകുമെന്ന്.
അല്ല അല്ലല്ല ഇ ഡി സ്മൃതി, ഞാൻ ഇ ഡിയുടെ വക്താവല്ല, ഞാൻ പ്രധാനമന്ത്രിയെ പ്രതിനിധാനം ചെയ്യുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ വക്താവാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ചോദിച്ച ചോദ്യം പ്രധാനമന്ത്രി ഇതെങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. അതിന് മാത്രമാണ് എനിക്ക് മറുപടി പറയാൻ കഴിയുക. ഇ ഡി കോടതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇ ഡി അതിൻ്റെതായ വഴി അവർ കണ്ടെത്തുന്നുണ്ടാവും. ഇ ഡി എന്താണ് ചെയ്യുക എന്ന് പറയാനുള്ള നിയമപരമായ പരിജ്ഞാനം എനിക്കില്ല. കാരണം അവർ കോടതി ഇ ഡിയും കോടതിയിൽ ബോധിപ്പിച്ചിരിക്കുന്ന വിഷയമാണ്. അവർക്ക് അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് അവർക്ക് അത് മൂവ് ചെയ്യാനുള്ള സോ വഴി ഉണ്ടാവും. അപ്പൊ അവരത് ആ വഴിക്ക് അതിൻ്റെ അകത്ത് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞത് തൊണ്ണൂറ് കോടി രൂപ ഇതിനോടകം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ അറ്റാച്ച് ചെയ്ത പൈസ പാവങ്ങൾക്ക് എങ്ങനെ തിരിച്ചു കൊടുക്കാമെന്നുള്ള കാര്യത്തിൽ നിയമജ്ഞരുമായിട്ട് ചർച്ച നടത്തുകയാണ്. ചർച്ച നടത്തി നമ്മളൊരു വേ ഔട്ട് കണ്ടുപിടിക്കും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്നാണ് ആ മലയാളം ട്രാൻസ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. അനിലക്കര എന്താണ് മനസ്സിലാക്കിയെന്നുള്ള കാര്യം എനിക്കറിയില്ല. I think it is clear.
ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്ററിൽ വരെ പെട്ടെന്ന് പരിശോധന നടത്തുകയാണ്. അതെന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാക്കളുടെ വാഹനങ്ങൾ, പ്രതിപക്ഷ നേതാക്കൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വരുമ്പോഴൊക്കെ അതിനൊരു പരിശോധന നടത്തുന്നത്?
Election commission പരിശോധന നടത്തുന്നത് എങ്ങനെയാണെന്ന് ബി ജെ പി എങ്ങനെയാണ് സ്മൃതി മറുപടി പറയുക? Election Commission എല്ലാ പാർട്ടിക്കാരുടെയും പൈസ പിടിച്ചോണ്ട് പോകുന്നുണ്ട്.
ആ ബി ജെ പി മറുപടി പറയണമല്ലോ. അതെങ്ങനെയാണ്? അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
രണ്ടായിരത്തി ഇരുപത്തി ഏഴല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
Election Commission എങ്ങനെ വന്നു എന്നുള്ളതും Election Commission എന്തൊക്കെ കാര്യങ്ങളിൽ പ്രതികരിക്കുന്നു എന്നുള്ളതും നമ്മുടെ മുന്നിലുണ്ടല്ലോ. നിലവിലെ Election Commission ഏത് രൂപത്തിൽ പ്രവർത്തിക്കുന്നുള്ളത് നമ്മുടെ മുന്നിലൊരു നമ്മുടെ മുന്നിലുണ്ടല്ലോ.
ശരി സ്മൃതി, രണ്ടായിരത്തി
പഴയ രൂപത്തിലാണോ Election Commission തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്?
ആയിക്കോട്ടെ, നിങ്ങൾക്ക് ആരോപണം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ. എനിക്കിപ്പോ അതിനകത്ത് എനിക്കിപ്പോ അതിനകത്ത് അല്ലല്ല, അത് അത് നിങ്ങളുടെ ധാരണ. ഇനിയിപ്പോ എനിക്ക് അതിനെ ഇപ്പൊ എനിക്ക് ഞാനിപ്പോ തർക്കിച്ചു എന്ന് പറഞ്ഞിട്ട് സ്മൃതിയുടെ ആ ധാരണ തിരുത്താൻ സ്മൃതി പോകുന്നില്ല.
അതിനെ ശരി, താങ്കളുടെ മനസ്സിലാക്കലൊന്ന് പറയാമോ ശ്രീ Yuvraj Gokul?
അപ്പൊ നമ്മളിപ്പോ ആ വിഷയത്തിൽ തർക്കിച്ചിട്ട് കാര്യമില്ല.
അല്ലെ ശരി, താങ്കൾ മാറി നിന്ന് അതിനോടൊന്ന് പ്രതികരിക്കൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വക്താവാകണം, മാറി നിന്നൊന്ന് അതിലെ ന്യായ ന്യായങ്ങളൊന്ന് വിശദീകരിക്കാമോ?
അല്ല
പ്രതിപക്ഷത്തെ നേതാക്കൾ വരുന്ന വാഹനത്തിൽ മാത്രം പരിശോധന. ഇന്ന് ജയറാം രമേശ് പറയുകയാണ്, എന്റെ വാഹനവും പരിശോധിച്ചു, എന്റെ ഷേവിംഗ് ക്രീമും പേസ്റ്റും എടുത്തുകൊണ്ട് പോയിന്ന്.
അല്ല എന്നെ സംസാരിക്കാൻ സമ്മതിച്ചാലല്ലേ പറ്റൂ.
അപ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്?
അവർക്ക് ഷേവിംഗ് ക്രീമും പേസ്റ്റും ആവശ്യം ഉണ്ടായിരിക്കും. അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ പറയുക, എന്നെ പറയാൻ സമ്മതിക്കൂ സ്മൃതി. അല്ലാതെ ഇപ്പൊ ഞാൻ എന്താ, ഞാൻ പറഞ്ഞു തുടങ്ങും മുമ്പ് നിങ്ങൾ ബഹളം വെച്ചോണ്ടിരുന്ന ഞാൻ എന്താ ചെയ്യാ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിൽ നിന്ന് മാത്രം Election Commission പിടിച്ചിരിക്കുന്ന ഇരുപത്തിമൂന്ന് കോടി രൂപയാണ്. അതിന്റെ അകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കാശുണ്ടെന്നേ. രണ്ടായിരത്തി പതിനാറ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പതിനേഴ് കോടി രൂപയാണ് കേരള അസംബ്ലി ഇലക്ഷനിൽ മാത്രമായിട്ട് അറ്റാച്ച് ചെയ്തുകൊണ്ട് പോയിരിക്കുന്ന ഇ ഡി, അതല്ല ഇ ഡി അല്ല സോറി Election Commission. എല്ലാ രാഷ്ട്രീയക്കാരുടെയും പൈസ ഉണ്ടാവുന്നേ. തമിഴ്നാട്ടിൽ നിന്ന് നാനൂറ്റി അമ്പത്തി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപ, അഞ്ഞൂറ് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം പിടിച്ചെടുത്തിരിക്കുന്നത് Election Commission. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പൈസ ഉണ്ടാവുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടെ മാത്രം എന്നുള്ളതൊന്നുമില്ല. ഇപ്പൊ ഞാൻ വരുന്ന വഴിക്ക് എന്റെ വണ്ടി എത്ര തവണ പിടിച്ചു നിർത്തിയിട്ട് അവർ നോക്കുന്നുണ്ട്. എല്ലാവരുടെയും വണ്ടികൾ അവർ വാഹനം പരിശോധിച്ച് നോക്കുന്നുണ്ട്.
രാഹുൽ ഗാന്ധി ഹെലികോപ്റ്ററിൽ വരുമ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ വാഹനം, അത് അത് ഹെലികോപ്റ്റർ ആകട്ടെ അല്ലെങ്കിൽ കാറാകട്ടെ, അത് പരിശോധിക്കുന്നതിൽ നൽകുന്ന സന്ദേശം എന്താണ്?
അപ്പൊ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും എക്സെപ്ഷൻ ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ അല്ല, ബി ജെ പി പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ബി ജെ പി നേതാക്കളുടെയും ബി ജെ പിക്കാരുടെയും ഒക്കെ സമുന്നതരായ നേതാക്കളുടെ അമിത്ഷാജിയുടെ വാഹനം ഉൾപ്പെടെ എത്രയോ തവണ പരിശോധിച്ചിരിക്കുന്നു. അതിനകത്തൊക്കെ ഇത് പരാതി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു തെരഞ്ഞെടുപ്പ് സമയമല്ലേ?
അമിത്ഷായുടെ വാഹനം പരിശോധിച്ച് ഒന്ന് ഒന്ന് അത് വിശദീകരിക്കാമോ?
തെരഞ്ഞെടുപ്പ് സമയത്ത് സെലിബ്രിറ്റി ഒന്നോ പൊളിറ്റിക്കൽ ലീഡേഴ്സ് ഒന്നോ തീർച്ചയായിട്ടും വണ്ടി പോകുന്ന സമയത്ത് അല്ലല്ല അല്ലല്ല അല്ല അദ്ദേഹം ഗുജറാത്തില് അദ്ദേഹം ഗുജറാത്തിലെ മന്ത്രിയായിരിക്കുന്ന സമയം മുതൽ ഇങ്ങോട്ടുള്ള സ്ഥലങ്ങളിൽ അല്ലല്ല അതിനകത്ത് ഇപ്പൊ എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് വായിച്ച വാർത്തകളാണ്.
എപ്പോഴാണ്, ഏത് തെരഞ്ഞെടുപ്പിലാണ്? അല്ല, ഒന്ന് വിശദീകരിക്കാമോ? അല്ല, വണ്ടി പോകുന്ന സമയത്ത് പരിശോധിച്ച് അങ്ങ് പറഞ്ഞു പോവല്ലേ ശ്രീ Yuvraj Gokul? അതെങ്ങനെയാണ്? നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ഡേറ്റും സമയമൊക്കെ കൃത്യം ഓർമ്മയാണ്, ചില കാര്യങ്ങൾ ഓർമ്മയില്ല.
ഞാനിപ്പോ എങ്ങനെയാണ് ഇത്? അല്ലല്ലല്ല ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല സ്മൃതി, ഇപ്പൊ പറഞ്ഞ് ഞാൻ ഇതൊക്കെ അത് വായിച്ചു പോയ ഓർമ്മകളാണ്. അല്ല എനിക്കിപ്പോ ഇത് വന്നിട്ട് കൃത്യമായിട്ട് ഏറ്റവും സമയം ഏതെന്നൊക്കെ പറയാൻ കഴിയുമോ? എന്റെ അറിവിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വാഹനങ്ങൾ അവർ പരിശോധിക്കുന്നുണ്ട്. അതിനകത്തൊന്നും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യവുമില്ല. രാഹുൽ ഗാന്ധി ഒരു എം പി ആണ്, ഒരു പാർട്ടിയുടെ എം പി മാത്രമാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ ഭരണപക്ഷ അല്ല ഇല്ലില്ല ഭരണപക്ഷത്തെ പാർട്ടി ഭരണപക്ഷത്തെ ഏതൊക്കെ നേതാക്കളുടെ വാഹനം പരിശോധിച്ചു?
ഇപ്പൊ എത്ര എം പിമാരുടെ വാഹനങ്ങൾ ഹെലികോപ്റ്ററുകളൊക്കെ ഇവിടെ പരിശോധിക്കുന്നുണ്ട്. അല്ലല്ല ഇഷ്ടം പോലെ പരിശോധിച്ചിട്ടുണ്ടോ? ഞങ്ങളാരും പരാതി പറയാൻ വരാത്തത് കൊണ്ട് അത് പുറത്തറിയുന്നില്ല എന്ന് മാത്രമല്ല.
ഒരു പേര് പോലും പറയാനില്ല, ഒരു പേര് പോലും പറയാനില്ല.
ഞങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? ഇപ്പൊ വാഹന പരിശോധന പേര് പറയാൻ അല്ല സ്മൃതി സ്മൃതി അല്ല വരേണ്ട കാര്യമില്ല.
പരിശോധിച്ചതിന്റെ വിവരം പറയൂ. അങ്ങനെ വാർത്ത വരണല്ലോ. താങ്കൾ ഈ വായിച്ചു പോകുന്ന വാർത്തയിൽ ഇതൊരു വാർത്ത വരേണ്ടതല്ലേ? അങ്ങനെ ഒരു വാർത്ത താങ്കൾ വായിച്ചോ?
അതിനകത്തൊരു വിവാദം ഉണ്ടാക്കിയാലല്ലേ അതിനകത്ത് വാർത്ത വരേണ്ട കാര്യമുള്ളൂ. ഇപ്പൊ തെരഞ്ഞെടുപ്പാവുന്ന സമയത്ത് പൊതുജനങ്ങളുടെ ആവട്ടെ, രാഷ്ട്രീയക്കാരുടെ ആവട്ടെ, നേതാക്കളുടെ ആവട്ടെ വാഹനങ്ങൾ പരിശോധിക്കുക എന്ന് പറയുന്നത് സ്വാഭാവിക ഒരു കാര്യമാണ്. അതിനെക്കുറിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല ധാരണയും ഞങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ടെന്നേ. അപ്പൊ ഞങ്ങൾ പോയിട്ട് അതിനെ വാർത്തയാക്കാനോ ഞങ്ങൾ അതിനെ വിവാദമാക്കാനോ പോകേണ്ട കാര്യം ഞങ്ങൾക്കില്ലല്ലോ.
ശരി,
അപ്പോഴല്ലേ അത് വാർത്തയാവുകയുള്ളൂ. ഇത് വാർത്തയാക്കേണ്ട കാര്യമല്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ വെച്ച് മഞ്ജു വാര്യരുടെ വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചു. അവസാനം അവരെല്ലാവരും അത് അവരോട് സെൽഫി എടുത്തിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കണ്ടു. അത് അത് അങ്ങനെ ഒരു സംഭവം ആവുന്ന സമയത്താണ് അത് വാർത്തയാവുന്നത്. അവർ സെൽഫി എടുത്തു, അവർ ഫേസ്ബുക്കിൽ ഇട്ടു, ഉടനെ അത് വാർത്തയാവുന്നു. അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ വിവാദം കണ്ടെത്തുന്നത് എപ്പോഴാണ്? പരാതി ഉണ്ടാകുമ്പോഴാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞു എന്റെ വാഹനം പരിശോധിച്ചോളൂ, എന്റെ ഹെലികോപ്റ്റർ പരിശോധിച്ചോളൂ എന്ന് സന്തോഷത്തോടു കൂടി പറയുകയാണ് ഇതൊരു വിവാദമാണോ?
കാറുകൾ പോകുന്ന ഘട്ടത്തിൽ പരിശോധനയുണ്ട്, നമുക്കറിയാവുന്നതാണ്. ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ പ്രചാരണത്തിന് എത്തിയ ഹെലികോപ്റ്റർ തടഞ്ഞുകൊണ്ട് പരിശോധന, ആ പരിപാടി തന്നെ എന്നിട്ട് വൈകുകയായിരുന്നു. പ്രതിപക്ഷത്തെ നേതാക്കളെ അപമാനിക്കാനുള്ള ഒരു തീരുമാനം ഈ തെരഞ്ഞെടുപ്പിലുണ്ടോ?
ശ്രീ കെ സുരേന്ദ്രൻ അല്ലല്ല അല്ലല്ല ഞാൻ പറയട്ടെ, സ്മൃതി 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 കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് സമയത്ത് ശ്രീ കെ സുരേന്ദ്രൻ ഹെലികോപ്റ്ററിൽ പലതവണ ക്യാമ്പയിനിങ്ങിന് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന സമയത്ത് അത് എവിടെയാണോ അവിടെ കൃത്യമായിട്ട് Election Commission ഉദ്യോഗസ്ഥർ ഉണ്ടാവാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ ഉൾപ്പെടെ പരിശോധിക്കുകയുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ അതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് എനിക്ക് ഇന്നും വളരെ വ്യക്തമായിട്ട് ഓർമ്മയുള്ളതാണ്. നിങ്ങൾ ഒരു നേതാവിന്റെ പേര് പറയാനാണ് പറഞ്ഞത്.
പെട്ടെന്ന് ഓർമ്മ വന്നു.
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനോട് തന്നെ ആ തരത്തിലുള്ള നയം തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി
ഇതിനകത്തൊക്കെ അനാവശ്യമായിട്ട് പരാതി പറയുന്നിടത്താണ് ഈ പ്രശ്നം നടക്കുന്നത്.
മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിൽ ബി ജെ പിക്ക് ഞങ്ങൾ രണ്ടാം സ്ഥാനം പോലും കൊടുക്കില്ല. അതിനു മുന്നേ മുഖ്യമന്ത്രി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പറഞ്ഞ പ്രഖ്യാപനം ഉണ്ടായിരുന്നു, കേരളത്തിലെ അക്കൗണ്ട് പൂട്ടിക്കും എന്നാ പറഞ്ഞത്. കേരളത്തിലെ മതനിരപേക്ഷ സമൂഹം മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഏറ്റെടുത്തു. കേരളത്തിൽ ആകെ ഉണ്ടായിരുന്ന ബി ജെ പിയുടെ ഒരു സീറ്റും കൂടി ഇല്ലാതായി. ബി ജെ പി ഇപ്പം പൂജ്യത്തിലേക്ക് എത്തി. ഇപ്പം എന്താ മുഖ്യമന്ത്രി പറഞ്ഞത്? മുഖ്യമന്ത്രി പറഞ്ഞത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം പോലും ഉണ്ടാവില്ല. അപ്പൊ അത്ര ശക്തമായ നിലയിൽ ബി ജെ പി വിരുദ്ധമായ ആശയത്തെ ഞങ്ങൾ പ്രചരിപ്പിക്കും എന്നാണ് അത് കേട്ടു നിൽക്കുന്ന ആളുകൾക്ക് ബോധ്യപ്പെടുക. ഈ ബി ജെ പിയും കോൺഗ്രസും കൂടി എണ്ണി എണ്ണി വാങ്ങിയിട്ട് കേരളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അമ്പതിനായിരത്തി നാനൂറ് കോടി ആസ്തിയുള്ള ഒരു സ്ഥാപനം അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് ഇപ്പം അഴിമതിയെക്കുറിച്ച് പറയുന്നു, ഈ മറ്റേ ഇതിനെക്കുറിച്ചൊക്കെ ഇവിടെ വലിയ പ്രസംഗം നടത്തുകയാണ്.
ശരി
അതുകൊണ്ട് ജനങ്ങൾ ഇതെല്ലാം വീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രധാനമന്ത്രി കേരളത്തിൽ വന്നെങ്കിൽ താമസിച്ച് എല്ലാ ബൂത്തിലും പോയിട്ട് പ്രസംഗിച്ചാലൊന്നും ഒരു കാര്യവും ഇവിടെ ഉണ്ടാകുന്നില്ല.
Yuvraj Gokul, അഴിമതിക്കെതിരെ കുരിശുയുദ്ധം മോദി പ്രഖ്യാ പ്രഖ്യാപിക്കുമ്പോൾ അപ്പുറത്ത് ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും വലിയ അഴിമതി ഈ എൻ ഡി എ സർക്കാരാണ് നടത്തിയത് എന്ന വാദം പ്രതിപക്ഷം അതിശക്തമായി ഉന്നയിക്കുന്നുണ്ട്.
കേരളത്തിലെ പ്രബുദ്ധരായ ജനതയാണ് ശക്തമായി കേരളത്തിലെ ജനങ്ങൾ
അതിന്റെ തെളിവുകൾ ഇതിനകം പുറത്തു വന്നതാണ്.
സ്മൃതി, അതിനകത്ത് അങ്ങനെ തെളിവുകളായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കോടതിയിൽ പോവാം. ഈ നിമിഷമായിട്ട് അവർ കോടതിയിൽ പോയിട്ട് ദേ ഇങ്ങനെ ഒരു അഴിമതി നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ എന്തെങ്കിലും നടപടിക്ക് പോകുന്ന കണ്ടിട്ടുണ്ടോ?
കോടതി ആവശ്യപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വിവരങ്ങളാണല്ലോ.
ഇലക്ട്രൽ ബോണ്ട് വഴി വാങ്ങിയിരിക്കുന്നത് പാർട്ടിക്ക് സംഭാവനയാണ് മേടിച്ചിരിക്കുന്നത്, അത് ബി ജെ പി വാങ്ങിച്ചിരിക്കുന്നത്.
കോടതി ആവശ്യപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വിവരങ്ങളാണല്ലോ നമ്മളെല്ലാവരും വായിച്ചത്.
അതെ, ആയിക്കോട്ടെ, അതിനകത്ത് അഴിമതി ഉണ്ടെങ്കിൽ അത് പറയണ്ടേ? അല്ല ചുമ്മാ അല്ല സ്മൃതി, ആയിക്കോട്ടെ സ്മൃതി വായിച്ചു എന്ന് ഞാൻ അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ അതിനകത്ത് അഴിമതി ഉണ്ട് എന്ന് പറയുമ്പോൾ ആ അഴിമതി എന്താണെന്ന് പറയണം.
ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ കിട്ടിയ വഴി ജനം അറിഞ്ഞു.
അല്ലാണ്ട് റിപ്പോർട്ട് പുറത്തു വിട്ടു, ബി ജെ പി ഇത്ര വാങ്ങി, അവരുടെ നിന്ന് വാങ്ങി, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
Yuvraj Gokul, ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ ലഭിച്ച വഴി എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞല്ലോ.
എന്താ എങ്ങനെയാണ് എനിക്കൊന്ന് പറഞ്ഞുതരാമോ?
ആ ഇ ഡി അന്വേഷണം നടന്നു കഴിഞ്ഞാൽ ഇ ഡി നടപടിയെടുക്കുമെന്ന് പറഞ്ഞവർ തൊട്ടു പിന്നാലെ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നു, ബി ജെ പിയെ സഹായിക്കുന്നു.
എനിക്ക് മനസ്സിലായില്ല, ഞാൻ എനിക്കറിയില്ല, ഒന്ന് പറഞ്ഞുതരാമോ?
എത്ര എത്ര കേസുകളാണ്, എത്ര പേരുടെ വിവരങ്ങളാണ് പുറത്തു വന്നത്?
എത്ര കമ്പനി ഉണ്ടാവും? ബി ജെ പിക്ക് ഏതാണ്ട് എണ്ണായിരം കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വഴി കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് എത്ര കമ്പനികളുണ്ടാവും സ്മൃതി? അങ്ങനെ ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഈ കാലം വരെയായിട്ട് മൂവായിരത്തിലധികം,
പതിനാല് കമ്പനികൾ ഇ ഡി അന്വേഷണത്തിന് വലയിലിരുന്ന പതിനാല് കമ്പനികൾ, E D E D E D raid നടത്തിയ പതിനാല് കമ്പനികൾ.
അത്രയല്ലേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. അതെ, പതിനാലല്ല പതിനാറ് കമ്പനി, പതിനാലല്ല പതിനാറ് കമ്പനി, മൊത്തം നാല്.
ശരി, പതിനാറ് കമ്പനികൾ പറയൂ.
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ സ്മൃതി, ഞാൻ നിങ്ങൾ പറഞ്ഞതിനേക്കാളും മുകളിൽ ആ കമ്പനി ഉണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ ഇടപെട്ടില്ലല്ലോ, പറയൂ തന്നെയാണ് പറഞ്ഞത്.
മൂവായിരത്തിലധികം കമ്പനികളിൽ മൂവായിരത്തിലധികം റെയ്ഡുകൾ ഇ ഡി നടത്തിയിട്ടുണ്ട് ഇന്ത്യയിൽ. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇങ്ങോട്ട് മൂവായിരത്തിലധികം റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ വെറും പതിനാലോ പതിനാറോ കമ്പനിയുടെ കയ്യിൽ നിന്നല്ലേ മേടിച്ചിട്ടുള്ളൂ. വെറും പതിനാലോ പതിനാറോ കമ്പനിയുടെ കയ്യിൽ നിന്ന്. നിങ്ങൾ പറയുന്ന പോലെ മൂവായിരം കമ്പനിയുടെ നിന്ന് വാങ്ങിച്ചിരുന്നെങ്കിൽ പോട്ടെ, ആയിരത്തി അഞ്ഞൂറ് വാങ്ങിച്ചിരുന്നെങ്കിൽ, ഒരു ആയിരം വാങ്ങിച്ചിരുന്നെങ്കിൽ, അഞ്ഞൂറ് വാങ്ങിച്ചിരുന്നെങ്കിൽ, നൂറ് കമ്പനിയുടെ എന്തെങ്കിലും വാങ്ങിച്ചിരുന്നെങ്കിൽ ഓക്കെ. ബി ജെ പി ഒരുപാട് കമ്പനികളുടെ കയ്യിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ടാവുന്നത്, സംഭാവന
അത് നല്ല ന്യായമാണ്.
കോടതി ഇടപെട്ടില്ലെങ്കിൽ
വാങ്ങിയിട്ടുണ്ടാവുന്നത്.
ഇ ഡി
വാങ്ങുമായിരുന്നു.
അതിന്റെ അകത്ത് ഈ പത്തോ പതിനാലോ കമ്പനി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സി സി പി എമ്മിന്റെ പ്രതിനിധികൾ ഞാൻ
കോടതി ഇടപെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ വാങ്ങുമായിരുന്നു. എട്ടായിരം കോടി വാങ്ങിയിട്ട്
പതിനാറ് കമ്പനിയിൽ നിന്നല്ലേ
ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ പിന്നെ രാജസ്ഥാനിൽ
മരുന്ന് കമ്പനി എത്രയാ?
പതിനാറ് കമ്പനിയിൽ നിന്ന് മാത്രമല്ലേ വാങ്ങിയുള്ളൂ എന്നുള്ളതാണ് ചോദ്യം.
പോയി പോയിട്ട് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിച്ചിരിക്കുന്നത്. അല്ലല്ല
വരുന്ന കമ്പനി എന്താ കാശ് വാങ്ങി?
സനോജ്,
അല്ലല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ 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 അല്ലല്ല, നിങ്ങൾ പറയുന്നത് പോലെ ഇ ഡിയെ വിട്ട് റെയ്ഡ് ചെയ്യിച്ചിട്ടാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഈ മൂവായിരം കമ്പനികളുടെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടി വരുമെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ, പതിനാറ് കമ്പനി നിന്ന് എട്ടായിരം കോടി
ഞാൻ പറഞ്ഞത് നിങ്ങൾ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇ ഡിയെ വിട്ട് റെയ്ഡ് ചെയ്യിച്ചിട്ട് പൈസ മേടിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നതെന്നുണ്ടെങ്കിൽ ഈ മൂവായിരത്തിലധികം റെയ്ഡുകൾ നടന്ന സ്ഥലത്ത് നിന്നും പോയി ബി ജെ പി പൈസ വാങ്ങിക്കേണ്ടതാണ്.
പൈസ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ അവർ ക്ലീൻ ചിറ്റാണ്, പിന്നെ നടപടിയൊന്നുമില്ല.
അങ്ങനെ സംഭവിച്ചിട്ടില്ല
അവിടെയാണ് അവിടെയാണ് വ്യത്യാസം.
പൈസ വാങ്ങി,
എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഈ
അവിടെയാണ് വ്യത്യാസം.
പണം വാങ്ങി പോക്കറ്റ് ഇട്ടിട്ടാ പറയുന്നത്.
കമ്പനികൾ
മദ്യനയ അഴിമതി കേസിലെ മുഖ്യ സൂത്രധാരൻ എന്ന് പറഞ്ഞ വ്യക്തി എങ്ങനെയാണ് പിന്നീട് മാപ്പുസാക്ഷിയാകുന്നത്?
അദ്ദേഹം മാപ്പുസാക്ഷിയാകാൻ തയ്യാറായതുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ അകത്ത് പോയിരിക്കുന്നത് ആ വിഷയത്തിലൊന്നുമല്ല.
പണം വാങ്ങി
കവിത അകത്ത് കിടക്കുന്നുണ്ടല്ലോ. കവിത അകത്ത് കിടക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പറയുന്ന മാപ്പുസാക്ഷിയുടെ ബലം വാക്കിന്റെ ബലത്തിലൊന്നുമല്ലല്ലോ.
അയാളെ പിടിച്ച് ആറുമാസം ജയിലിലിട്ടു, അയാളെ പണം എണ്ണു വാങ്ങി, എന്നിട്ട് മാപ്പ് സാക്ഷിയാക്കി.
അവരുടെ ഫോൺ റെക്കോർഡ് ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ അവർ ഡൽഹി മദ്യനയ കേസിൽ സ്വാധീനിക്കുവാൻ വേണ്ടിയിട്ട് കൈക്കൂലി കൊടുത്തിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ട് തന്നെയാണല്ലോ കവിത അകത്ത് കിടക്കുന്നത്. ഇപ്പോഴും കവിതയ്ക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്നത് പ്രൈമ ഫേസി എവിഡൻസ് ഉണ്ടെന്ന് തന്നെയാണല്ലോ. അപ്പൊ കാശ് കൊടുത്തയാൾ അകത്ത് പോയി കഴിഞ്ഞാൽ കാശ് വാങ്ങിച്ചയാൾ അകത്ത് പോട്ടെ. ഇതെല്ലാം ഇലക്ട്രോണിക് എവിഡൻസ് ഉള്ള കാര്യങ്ങൾ തന്നെയല്ലേ ഈ പറയുന്ന ചാറ്റ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോ എന്റെ അറസ്റ്റ് റദ്ദാക്കണമെന്ന് പറഞ്ഞ് കോടതി പോയപ്പോഴും കോടതി എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾക്കെതിരെ പ്രൈമ ഫേസി എവിഡൻസ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.